വടക്കാഞ്ചേരിയിൽ സംഘർഷഭരിതം. ബി ജെ പി മാർച്ചിൽ പോലീസും പ്രവർത്തകരും ഏറ്റുമുട്ടി. ജലപീരങ്കിയെ നേരിട്ട് പ്രക്ഷോഭകർ. കാട്ടുപന്നിയിറച്ചി കേസിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്ത ബി ജെ പി പ്രവർത്തകൻ മിഥുന്റെ സംഭവത്തിൽ നീതി തേടി വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് B J P Thrissur north ജില്ലാ കമ്മിറ്റി നടത്തിയ പ്രതിഷേധ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പോലീസ് രണ്ടു തവണ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിരിഞ്ഞു പോകാതിരുന്ന പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയാണ് രംഗം ശാന്തമാക്കിയത്. സംഘർഷത്തെ തുടർന്ന് വാഴാനി റോഡിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. മിഥുന്റെ ആത്മഹത്യയ്ക്ക് കാരണക്കാരായ ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടുക, കുടുംബത്തെ സർക്കാർ ഏറ്റെടുത്ത് സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. തൃശൂർ നോർത്ത് ജില്ലാ പ്രസിഡന്റ് നിവേദിത അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന vice president K K Aneesh Kumar ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിലേക്ക് അടുക്കും തോറും സംഘർഷാവസ്ഥ രൂക്ഷമായി. വാഴാനി റോഡിൽ റെയിൽവേ ഗേറ്റ് പരിസരത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡുകൾ പ്രവർത്തകർ തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെയാണ് ഏറ്റുമുട്ടൽ തുടങ്ങിയത്. പ്രവർത്തകരുടെ ആക്രമണോത്സുക നീക്കങ്ങളെ തുടർന്ന് പോലീസ് ആദ്യം ജലപീരങ്കി പ്രയോഗിച്ചു. എന്നാൽ ഇതിനു ശേഷവും പിരിഞ്ഞു പോകാതെ പ്രക്ഷോഭം തുടർന്ന പ്രവർത്തകർക്ക് നേരെ പോലീസ് രണ്ടാം തവണയും ജലപീരങ്കി ഉപയോഗിച്ചു. ജലപീരങ്കിക്ക് മുന്നിൽ ശക്തമായ പ്രതിരോധം തീർത്ത ബി ജെ പി പ്രവർത്തകരും പോലീസും തമ്മിൽ രൂക്ഷമായ ഉന്തും തള്ളുമുണ്ടായി. ഒടുവിൽ പിരിഞ്ഞു പോകാത്ത പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെയാണ് വാഴാനി റോഡിലെ സംഘർഷത്തിന് അയവ് വന്നത്. ഫോറസ്റ്റ് വടക്കാഞ്ചേരി റേഞ്ചർ ഓഫീസർ അശോക് രാജിനെതിരായ രൂക്ഷമായ മുദ്രാവാക്യങ്ങളാണ് പ്രതിഷേധക്കാർ പ്രധാനമായും ഉയർത്തിയത്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതുവരെ പ്രക്ഷോഭം തുടരുമെന്ന് ബി ജെ പി മണ്ഡലം നേതൃത്വം അറിയിച്ചു.
കുറ്റക്കാരനാ. ഈ പ്രതിയുടെ കുറ്റസമ്മത മൊഴിക്ക് എന്ത് വിലയാണുള്ളത്? എവിഡൻസ് ആക്ടിൽ എന്ത് വിലയാണുള്ളത്? ഒരു പ്രതി പറയുകയാണ്, ഈ ആൾക്കാർ മുഴുവൻ, ഈ വടക്കാഞ്ചേരി മേഖലയിൽ മുഴുവൻ ആൾക്കാരും എന്റെ കയ്യിൽ നിന്ന് ഇറച്ചി വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും പ്രതിയാക്കാൻ സാധിക്കുമോ? അയാളിവിടെ പന്നിയെ വേട്ടയാടി വിൽപ്പന നടത്തുന്നുണ്ടെന്ന് ഈ നാട്ടിൽ ആരെങ്കിലും പരാതിപ്പെട്ടാൽ അയാൾക്ക് വേണമെങ്കിൽ ആ പരാതിപ്പെട്ട ആളുകളെ മുഴുവൻ പേര് പറയാം, ഇവരൊക്കെയാണ് എന്റെ കയ്യിൽ നിന്ന് ഇറച്ചി വാങ്ങിയത് എന്ന് പറഞ്ഞാൽ അവരെ മുഴുവൻ പ്രതിയാക്കാൻ സാധിക്കുമോ? അപ്പൊ പ്രധാന കുറ്റവാളിയുടെ മൊഴി, ഒരു സ്ത്രീ സ്ഥിരം ക്രിമിനലിന്റെ മൊഴിക്ക് എന്ത് വിലയാണുള്ളത്? സത്യത്തിൽ അയാളെ വെച്ച് പണമുണ്ടാക്കാനുള്ള ഏർപ്പാടല്ലേ ഇവിടുത്തെ ഫോറസ്റ്റുകാർ ചെയ്തത്? അതല്ലേ യാഥാർത്ഥ്യം. ഈ കേസിലെ പതിനേഴ് പ്രതികൾ, പതിനേഴ് പ്രതികൾ, ആ പതിനേഴ് പ്രതികളെ അശോക് രാജ് പ്രതിയാക്കി. ആരാ അശോക് രാജ്? ഇവിടെ സൂചിപ്പിച്ചല്ലോ, മൂന്ന് തവണ ബ്രാഞ്ച് സെക്രട്ടറിയാ, കൊടിയ സഖാവാണ്. ആ സഖാവ് പ്രതിയാക്കുന്നു. എന്നിട്ട് എരുമപ്പെട്ടിയിലെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ കണ്ണനെ വിളിച്ചു പറയുന്നു, ഞാൻ പതിനേഴ് പേരെ പ്രതിയാക്കിയിട്ടുണ്ട്, നീ പോയി പണം പിരിച്ചോ, പതിനായിരം വെച്ച് പിരിച്ചോ. അങ്ങനെ സി പി എമ്മിന്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പതിനേഴ് പ്രതികളെയും കാണുന്നു. പതിനായിരം രൂപ വെച്ച് ആദ്യം ചോദിക്കുന്നു, ഒരാൾ കൊടുത്തു. പിന്നെ പറയുന്നു പതിനായിരം പോരാ. അശോകരാജിന്റെ വീട്ടില് ആദ്യം വിചാരിച്ച് രണ്ട് ലക്ഷത്തിന്റെ ആവശ്യമാണ്, പിന്നെ അയാൾക്ക് തോന്നി നാല് ലക്ഷത്തിന്റെ ആവശ്യമുണ്ട്. അപ്പൊ പറഞ്ഞു പതിനായിരം പോരാ, ഇരുപതിനായിരം വെച്ച് പിരിച്ചോ. അങ്ങനെ വീണ്ടും പറഞ്ഞു പതിനായിരം കൂടി വേണം. ഈ പാവപ്പെട്ട ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന പട്ടിണി പാവങ്ങളാണ്, കൽപ്പണിക്കാരാണ്. അവർക്ക് ഈ അശോകരാജ് ചോദിക്കുമ്പോ ഈ പണം മുഴുവൻ കൊടുക്കാൻ സാധിക്കും? അവർ കൊടുത്തില്ല. അതുകൊണ്ടാണ് പ്രതികളായത്. പണം ചോദിച്ചത് പ്രതികളാക്കാതിരിക്കാനാണ്. പണം കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് പതിനേഴ് പേര് പ്രതികളായത്.